കരുനാഗപ്പള്ളിയിൽ നടന്നു വന്ന കാസ് നാടകോത്സവത്തിന് സമാപനമായി. പ്രഥമ സി.എസ്. സുബ്രഹ്മണ്യൻ പോറ്റി പുരസ്കാരം സമാപന വേദിയിൽ സമ്മാനിച്ചു. തിരുവനന്തപുരം സൗപർണികയുടെ താഴ്വാരമാണ് മികച്ച നാടകമായി തെരഞ്ഞെടുക്കപ്പെട്ടത്.
6 ദിവസമായി കരുനാഗപ്പള്ളിയിൽ നടന്നു വന്ന കാസ് നാടകോത്സവത്തിനാണ് സമാപനമായത്. പ്രഥമ സി.എസ്. സുബ്രഹ്മണ്യൻ പോറ്റി സ്മാരക പുരസ്കാരം ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസിന് സമാപന വേദിയിൽ സമ്മാനിച്ചു. 11,111 രൂപയും കാരയ്ക്കാമണ്ഡപം വിജയകുമാർ നിർമ്മിച്ച ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്നതായിരുന്നു പുരസ്കാരം. പ്രൊഫസർ എ.ജി. ഒലീനയാണ് പുരസ്കാരം സമ്മാനിച്ചത്. നാടകോത്സവത്തിന്റെ സമാപന സമ്മേളനവും പ്രൊഫസർ എ.ജി. ഒലീന നിർവഹിച്ചു.
ഒരു ചെറിയ നോവൽ എഴുതുമ്പോൾ, സ്ത്രീകേന്ദ്രിതമായ ഒരു നോവൽ എഴുതുമ്പോൾ അതിന്റെ ഭൂമിക എങ്ങനെ കാണുന്നു എന്ന്. നമ്മൾ യാത്രകൾ ചെയ്യുന്നുണ്ട്, ധാരാളമായി യാത്രകൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹം ചെയ്യുന്ന യാത്രകൾ, അത് പഞ്ചാബിലേക്കുള്ള യാത്രയായാലും മറ്റു ഭൂമികളിലേക്കുള്ള യാത്രയായാലും, സാമൂഹ്യ മനുഷ്യൻ യാത്ര ചെയ്യുമ്പോൾ അവിടെ കാണുന്ന മണ്ണും മനുഷ്യരും പ്രകൃതിയും എല്ലാത്തരം മനുഷ്യബന്ധങ്ങളും ഒക്കെ തന്നെ ആ കാഴ്ചക്കിടയിൽ, സഞ്ചാരത്തിനിടയിൽ എങ്ങനെയാണ് പ്രതിബദ്ധതയുള്ളൊരു മനുഷ്യൻ, താൻ ജീവിക്കുന്ന സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള, അതിനോട് ഇച്ഛാശക്തിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു മനുഷ്യൻ കാണുന്ന കാഴ്ചകൾ വേറിട്ടതാണ്. സഞ്ചാരകൃതികളുടെ പെരുമഴക്കാലത്താണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. വേണേനും വേണേനും സഞ്ചരിക്കാൻ അവകാശമില്ലാത്ത ഞങ്ങളെ പോലുള്ള പെണ്ണുങ്ങൾ വായിച്ചിരുന്നത് സഞ്ചാരകൃതികളാണ്. ഇപ്പോൾ KSRTC bus കയറി കേരളത്തിലെ പെണ്ണുങ്ങൾ നല്ല അസലായിട്ട് യാത്ര ചെയ്യണം, നല്ല വൃത്തിയായിട്ട് യാത്ര ചെയ്യണം. പറഞ്ഞു വരുമ്പോൾ എനിക്ക് ഈ നേട്ടങ്ങളെ ഒന്നും കണ്ടിട്ട് കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. വല്ലാത്ത നേട്ടത്തിലാണ്. കുറിച്ചു വെച്ചോളൂ, ഒരു 15 വർഷമൊക്കെ കഴിയുന്ന കേരളം പെണ്ണ് പൂക്കുന്ന കാലം എന്നൊന്നും ഞാൻ പറയില്ല, പെണ്ണ് പൂക്കുന്ന ഇടമെന്നൊക്കെ സാറ ടീച്ചറുടെ സ്വപ്നമായിരുന്നു. അങ്ങനെയുള്ളൊരു സ്ത്രീകളുടെ വലിയ മുന്നേറ്റത്തിന്റെ ഒരു കേരളമായിട്ടത് മാറും, നിശ്ചയമായിട്ട് മാറും. അത് പെൺകുട്ടികൾ വിവാഹം വേണ്ടാന്ന് വയ്ക്കുന്നു എന്നതുകൊണ്ടല്ല.
ആർ രവീന്ദ്രൻപിള്ള അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷഹന നസീം, സജീവ് മാമ്പ്ര, നജീബ് മണ്ണേൽ, കല്ലേലിഭാഗം ബാബു, അരവിന്ദ് കുമാർ, സന്തോഷ് ഓണമ്പിള, ബാനർജി, ബി ലാൽ, അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ, വടക്കുംതല ശ്രീകുമാർ, ഷീല അനിയൻ പനയ്ക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. നാടകോത്സവത്തിൽ മികച്ച നാടകമായി തിരുവനന്തപുരം സൗപർണികയുടെ താഴ്വാരം തെരഞ്ഞെടുക്കപ്പെട്ടു. തൃശൂർ സദ്ഗമയയുടെ സൈറണാണ് രണ്ടാമത്തെ നാടകം. മികച്ച നാടക രചയിതാവ് കൊല്ലം അനശ്വരയുടെ ആകാശത്തൊരു കടൽ നാടകം രചിച്ച ശ്രീകുമാർ മാരാത്താണ്. ഏറ്റവും മികച്ച സംവിധായകനായി താഴ്വാരം സംവിധാനം ചെയ്ത അശോക് ശശിയും മികച്ച നടനായി ആകാശത്തൊരു കടലിലെ മധുക്കുട്ടനും മികച്ച നടിയായി തിരുവനന്തപുരം ശ്രീധന്യയുടെ ആനന്ദഭൈരവി നാടകത്തിൽ അഭിനയിച്ച സുജി ഗോപികയും തെരഞ്ഞെടുക്കപ്പെട്ടു. നടന്മാരായ ശിവൻ, പ്രദീപ് നൂറനാട്, ഗ്രീഷ്മ മുംതാസ് എന്നിവർക്ക് ജൂറിയുടെ പ്രത്യേക പരാമർശവും ലഭിച്ചു. News bureau, Karunagappally.